നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യുടെ മുപ്പത്തിയേഴാം ജന്മദിനത്തിൽ ക്ലാൻ മീഡിയയ്ക്ക് വേണ്ടി ഇവാൻ പാബ്ലോ വാസ്കി Messi യുമായിട്ട് നടത്തിയിട്ടുള്ള അഭിമുഖത്തിന്റെ മലയാള പരിഭാഷ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് Raf Talks. അതിലെ ആദ്യത്തെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഓൾറെഡി നമ്മൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. Lionel Messi തന്റെ ഉള്ളിലുള്ള ഹീറോയെ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം എനിക്ക് ഫോട്ടോ എടുക്കണം. അതെ, Messi ക്കൊപ്പം എത്ര പേര് എത്ര പേര് ഫോട്ടോ എടുക്കുന്നു, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു. എന്നാൽ Messi ക്ക് ഫോട്ടോ എടുക്കേണ്ട ഒരാളുണ്ട്. അതാരാണ്? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Messi പറഞ്ഞത് എന്താണ്? Messi പറയുന്നു, മൈക്കൽ ജോർഡൻ. മൈക്കൽ ജോർഡനൊപ്പം എനിക്ക് ചിത്രമെടുക്കണം. അദ്ദേഹമാണ് ഗ്രേറ്റസ്റ്റ് എവർ. അദ്ദേഹത്തിന്റെ സീരീസ് the last dance കണ്ടത് മുതൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അത് വളരെ ഇമ്പ്രസീവായിരുന്നു. അത് എന്നെ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതുവരെ അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടം ലൈവായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു ഒരു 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 ദുഃഖമായിട്ടൊരു സങ്കടമായിട്ട് എന്റെ മനസ്സിലുണ്ട്. എനിക്കധികമൊന്നും ബാസ്കറ്റ് ബോളിനെ കുറിച്ച് അറിയില്ല, ശരിയാണ്. പക്ഷേ അദ്ദേഹം സംതിങ് ഡിഫറെന്റ് ആയിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് ഒരു വലിയ വലിയ താല്പര്യമാണുള്ളത്, വലിയൊരു അഡ്മിറേഷനാണ് എനിക്ക് അദ്ദേഹത്തോടുള്ളത്. ഒരുപാട് ആളുകൾ എന്നോട് എന്നോടൊപ്പം ചിത്രമെടുക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോടൊപ്പം ഒരു ചിത്രമെടുക്കാൻ അങ്ങോട്ട് ചോദിക്കാൻ തോന്നിയില്ല? എന്തുകൊണ്ട് എനിക്ക് ചോദിച്ചുകൂടാ? തീർച്ചയായിട്ടും അത് റിയലി നൈസ് ആയിട്ടുള്ള ഒന്നായിരിക്കും എന്നാണ് Messi പറയുന്നത്. ബാസ്കറ്റ് ബോൾ ഇതിഹാസം മൈക്കൽ ജോർഡന്റെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു സീരീസ് the last dance കണ്ടത് മുതൽ അദ്ദേഹത്തോട് വല്ലാത്തൊരു താല്പര്യമാണ് തനിക്കുള്ളതെന്നും തന്നോട് പലരും ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ച് തന്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. എന്തുകൊണ്ട് തനിക്ക് അങ്ങോട്ട് മൈക്കൽ ജോർഡനോട് ചോദിച്ചുകൂടാ? അങ്ങനെ ഒരു ചിത്രം എടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയ വലിയ കാര്യമായിരിക്കും എന്നാണ് Messi പറയുന്നത്. Messi യെ പോലും ആകർഷിച്ച ഇതിഹാസ താരം അതാണ് മൈക്കൽ ജോർഡൻ. Messi അത് തുറന്നു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.